കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പ് കണ്ടു. കുറിപ്പിലുള്ളത് ഇങ്ങനെയാണ്: എറണാകുളത്ത് കുർബാന എങ്ങോട്ട് തിരിഞ്ഞു ചൊല്ലണം എന്നതല്ല റോമിനെ ചൊടിപ്പിക്കുന്നത്. കത്തോലിക്ക സഭയിൽ തന്നെ ജനാഭിമുഖ കുർബാനയും അൾത്താരാഭിമുഖ കുർബാനയും നിലവിലുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരുപറ്റം വൈദികർ marpappaയെ വെല്ലുവിളിക്കുകയും അദ്ദേഹത്തിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുകയും അദ്ദേഹത്തെ ധിക്കരിക്കാൻ അൽമായരെ പ്രേരിപ്പിക്കുകയും അതിനായി നുണകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതാണ് വത്തിക്കാനെ പ്രകോപിപ്പിക്കുന്നത്. marpappaയെയും റോമിനെയും ചൊടിപ്പിക്കുന്ന പ്രധാന കാര്യങ്ങളാണ് ഇനി പറയുന്നത്. കുർബാന ഏകീകരണത്തിനുള്ള തീരുമാനം സിനഡ് സ്വീകരിച്ചത്. ആ തീരുമാനം marpappa അംഗീകരിക്കുകയും നടപ്പിലാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏകീകരണ തീരുമാനം നിയമാനുസൃതമല്ലെന്ന് വിമത വൈദികർ പ്രചരിപ്പിക്കുന്നു. വളരെ അസാധാരണമായി marpappa രണ്ട് കത്തുകളിലൂടെയും ഒരു വീഡിയോയിലൂടെയും കുർബാന ഏകീകരണം നടപ്പിലാക്കാൻ എറണാകുളം രൂപതയോട് ആവശ്യപ്പെട്ടു. എറണാകുളം വിമത വൈദികർ marpappaയെ അനുസരിച്ചില്ല എന്ന് മാത്രമല്ല, marpappaയെ ആരോ നിർബന്ധിച്ച് ചെയ്യിക്കുന്നതാണ് തുടങ്ങിയ നുണകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇനി മൂന്നാമതായി marpappaയ്ക്ക് എറണാകുളം അങ്കമാലിയിലെ ഉൾപ്പെടെയുള്ള വിഷയങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലെന്നും ആരൊക്കെയോ പറയുന്നത് കേട്ട് തുള്ളുന്ന വെറും വിഡ്ഢിയാണ് അദ്ദേഹമെന്നും പരിശുദ്ധ റോമാ സിംഹാസനത്തിന് യാതൊരു വിവരമില്ലെന്നും വിമത വൈദികർ പറഞ്ഞു പരത്തുന്നു. നാല്, സിനഡ് തങ്ങളുടെ നിസ്സഹായത അറിയിച്ചതുകൊണ്ട് തന്നെ marpappa ഒരു ഡെലിഗേറ്റിനെ അയച്ചു. വിമത വൈദികരുടെ നേതൃത്വത്തിൽ marpappaയുടെ ഡെലിഗേറ്റിനെ ശാരീരികമായി ആക്രമിച്ചു. ഇത് marpappaയെ ആക്രമിക്കുന്നത് തുല്യമാണ്. അഞ്ച്, സിനഡ് ആവശ്യപ്പെട്ടതിന് പ്രകാരം marpappaയെ അയച്ച ഡെലിഗേറ്റിന്റെ പ്രവർത്തനത്തെ അട്ടിമറിക്കാൻ സിനഡ് ഒരു കമ്മീഷനെ ചർച്ചയ്ക്ക് എന്ന പേരിൽ വെച്ചു. ആറ്, റോമിൽ ഉന്നത സ്ഥാനം കൈയാളുന്ന പൗരസ്ത്യ തിരുസംഘത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ സാന്ദ്രിയുടെ കോലം വിമത വൈദികരുടെ നേതൃത്വത്തിൽ കത്തിച്ചു. ഏഴ്, marpappaയുടെ നിർദ്ദേശത്തിനെതിരെ റാലികളും യോഗങ്ങളും നിരാഹാര സമരങ്ങളും പിക്കറ്റിങ്ങും സംഘടിപ്പിച്ചു. എട്ട്, സഭയ്ക്കെതിരെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പിന്തുണയോടെ സമരം ചെയ്തു. marpappaയുടെ പരമാധികാരത്തെ വിമത വൈദികർ ചോദ്യം ചെയ്യുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് റോം ശക്തമായി ഇടപെടുന്നത്. അതുകൊണ്ടാണ് marpappaയുടെ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പരോളിൻ ഇക്കാര്യത്തിൽ ഇടപെടുന്നത്. പൗരസ്ത്യ സഭകളിലെ ആരാധനാക്രമ പ്രശ്നം പരിഹരിക്കുന്നത് പൗരസ്ത്യ തിരുസംഘമാണ്. എന്നാൽ എറണാകുളം അങ്കമാലിയിലെ പ്രധാന ഒരു പ്രശ്നം ഒരു വിഭാഗം marpappaയുടെ അധികാരം അംഗീകരിക്കാതെ ശീശ്മയിൽ ആയിരിക്കുന്നത് കൊണ്ടാണ്. അതിനുള്ള പരിഹാരം എന്നോണമാണ് ഈ വിമത പുരോഹിതരെ വലിയ മഹറോൻ ശിക്ഷയ്ക്ക് വിധേയമാക്കിയാൽ പോലും അതിശയപ്പെടാനില്ലാത്തത്.